സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ പരാജയത്തിന് പ്രധാന കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം Sachin Tendulkar. വെറും 3 ദിവസം മാത്രമേ ഇന്ത്യയുടെ കഥ കഴിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി വന്നുള്ളൂ. ഇന്നിംഗ്സിനും 32 റൺസിനുമാണ് അവർ ഇന്ത്യയെ കശാപ്പ് ചെയ്തത്. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ഒരേപോലെ ഫ്ലോപ്പായതാണ് ഇന്ത്യയെ ചതിച്ചത്. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇന്ത്യൻ പരാജയത്തെക്കുറിച്ചുള്ള നിരീക്ഷണം നടത്തിയത്. അതോടൊപ്പം സൗത്ത് ആഫ്രിക്കൻ ടീമിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. നന്നായി കളിച്ചു സൗത്ത് ആഫ്രിക്ക. ആദ്യ ഇന്നിംഗ്സ് കഴിയുമ്പോൾ സൗത്ത് ആഫ്രിക്കൻ ടീം അതൃപ്തരായിരിക്കണമെന്ന് ഞാൻ തുടക്കത്തിൽ കരുതിയിരുന്നത്. ടെസ്റ്റിൽ ഉടനീളം എടുക്കുകയാണെങ്കിൽ കുറച്ച് ബാറ്റർ മാത്രമേ അനായാസം കളിച്ചിട്ടുള്ളൂ. എൽഗർ, യാൻസൺ, ബെഡിംഗ്ഹാം, കോഹ്ലി, രാഹുൽ എന്നിവരെ ഇതിൽപ്പെടുത്താം. സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവർ ടെക്നിക്ക് കൊണ്ട് അതിനെ തുല്യമാക്കിയെടുത്തുവെന്നും Sachin Tendulkar അഭിപ്രായപ്പെടുകയായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ രണ്ടുപേർ മാത്രമേ സൗത്ത് ആഫ്രിക്കയുടെ പേസ് ബോളിംഗ് ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചുള്ളൂ. ആദ്യ ഇന്നിംഗ്സിൽ രാഹുലായിരുന്നു സെഞ്ചുറിയോട് കൂടി ഇന്ത്യൻ ഇന്നിംഗ്സിനെ താങ്ങി നിർത്തിയത്. വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും 101 റൺസ് എടുത്ത അദ്ദേഹം ടീമിനെ 245 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിൽ എത്തിക്കുകയായിരുന്നു. 137 ബോളുകൾ നേരിട്ട രാഹുൽ ഇന്നിംഗ്സിൽ 14 ഫോറും 4 സിക്സും ഉൾപ്പെട്ടിരുന്നു. 38 റൺസ് എടുത്ത കോഹ്ലിയായിരുന്നു ആദ്യ ഇന്നിംഗ്സിലെ മറ്റ് പ്രധാന താരം. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ ഘോഷയാത്രയായിരുന്നു സെഞ്ചുറിയനിൽ കണ്ടത്. വെറും 131 റൺസിന് മൂന്നാം ദിനം ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ഇത്തവണ രാഹുലല്ല, കോഹ്ലിയായിരുന്നു ഇന്ത്യയുടെ വൺ മാൻ ഷോയ്ക്ക് കാരണമായത്. ഇന്ത്യൻ ബാറ്റർമാർ സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് നൽകാൻ പരസ്പരം മത്സരിച്ചപ്പോൾ കോഹ്ലി അഗ്രസീവ് ബാറ്റിംഗ് ശൈലിയിലൂടെ ആരാധകർക്ക് അല്പമെങ്കിലും ആഹ്ലാദമുണ്ടാക്കാൻ സാധിച്ചു. 76 റൺസ് എടുത്ത അദ്ദേഹം ഏറ്റവും അവസാനമാണ് ക്രീസ് വിട്ടത്. 82 പന്തുകൾ നേരിട്ട കോഹ്ലി 12 ഫോറും ഒരു സിക്സും അടിച്ചു. മത്സരം പുരോഗമിക്കവേ പിച്ച് ബാറ്റർമാർക്ക് കൂടുതൽ അനുകൂലമായി മാറിക്കൊണ്ടിരുന്നുവെങ്കിലും അവരുടെ പേസ് ആക്രമണം പ്രതീക്ഷയ്ക്കപ്പുറത്ത് പ്രകടനം കാഴ്ചവെക്കുകയും രണ്ടാം ഇന്നിംഗ്സിൽ അസാധാരണ മികവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഷോട്ട് സെലക്ഷൻ ആഗ്രഹിച്ചതുപോലെ വന്നില്ല എന്നാണ് എനിക്ക് കാണാനായത്. ഒന്നാം ഇന്നിംഗ്സിൽ വഴങ്ങിയ 163 റൺസിന്റെ വലിയ ലീഡാണ് മത്സരം ഇന്ത്യയിൽ നിന്നും വഴുതിപ്പോകാനുള്ള പ്രധാന കാരണം. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 245 റൺസിനും മറുപടിയായി സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഇന്നിംഗ്സിൽ 408 റൺസ് നേടി. താൽക്കാലിക ക്യാപ്റ്റനും വെറ്ററൻ ഓപ്പണറുമായ ഡീൻ എൽഗറുടെ തകർപ്പൻ സെഞ്ചുറിയാണ് ഇന്ത്യയിൽ നിന്നും വിജയം തട്ടിയെടുത്തത്. 287 ബൗളുകൾ നേരിട്ട അദ്ദേഹം 28 ഫോറുകളും നേടി. ലോവർ ഓർഡറിൽ പേസർ മാർക്കോ യാൻസൺ പുറത്താവാതെ 84 റൺസുമായി കരിയർ ബെസ്റ്റ് പ്രകടനവും കാഴ്ചവെച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ ഡേവിഡ് ബെഡിംഗ്ഹാമാണ് സൗത്ത് ആഫ്രിക്കയുടെ മറ്റൊരു പ്രധാന താരമായി മാറിയത്.